Kerala രാഷ്ട്രീയത്തിൽ വീണ്ടും നാടകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. ഇത്തവണ അരങ്ങിലെത്തിയതോ ഒറ്റ രൂപയുടെ കുപ്പായം ധരിച്ച 34 കോടിയുടെ ആസ്തിയുള്ള പി.വി. anwar എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അയാൾ ഫേസ്ബുക്കിലൂടെ പ്രസിദ്ധീകരിച്ച വീഡിയോ രാഷ്ട്രീയ ആഹ്വാനത്തിന്റെ വേദിയിൽ തലവെട്ടി നിർത്തിവെച്ചിരിക്കുകയാണ്. അതും വലിയൊരു വിചിത്രതയായി. ഒറ്റ രൂപ സംഭാവന തേടുന്ന വീഡിയോയ്ക്ക് പിന്നിലുള്ള സന്ദേശം തീർത്തും പരിതാപകരമാണ്. സ്വയം ഒരു കോമാളി വേഷം കെട്ടി ആടുകയാണ് anwar എന്ന് തന്നെ പറയുക വേണം. സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു രൂപ, മിച്ചഭൂമി കേസ് കൊണ്ട് നിശ്ചലമായ ആസ്തികൾ, പിണറായിസത്തിനെതിരെ പോരാടിയതിനാൽ നഷ്ടപ്പെട്ടതെല്ലാം തുടങ്ങി പ്രകമ്പനം ഉണർത്താൻ ഉദ്ദേശിച്ചു പോയ ഘടകങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ടുള്ള ആവിഷ്കാരമാണ് വീഡിയോയിൽ. പക്ഷേ ഇതെല്ലാം പരസ്യ പ്രതിസന്ധികളെ മറയ്ക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തം. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവിന്റെ സാമ്പത്തിക വ്യക്തിത്വം തുറന്നു കിടക്കുന്ന ഈ അവസ്ഥയിൽ anwar സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയരെ, വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതുമാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണത്തണലും മാത്രമല്ല, ഞാൻ ഇത്ര കാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് കൂടിയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് ഈ പോരാട്ടം തുടരാൻ കഴിയുന്നത്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക. ഇങ്ങനെയാണ് anwar ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരത്തിൽ ഒരു വീഡിയോയുമായി രംഗത്തെത്തുമ്പോഴും നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ധനാഢ്യൻ പി.വി. anwar തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ അനുസരിച്ച് anwar ഇനാണ് സ്വത്ത് കൂടുതൽ. 18 കോടിയുടെ ബാങ്ക് നിക്ഷേപങ്ങളും ഒപ്പം കുറച്ചെങ്കിലും സ്വർണമാലകളും ആഭരണങ്ങളും കൈവശമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഒരൊറ്റ സെന്റ് ഭൂമി പോലും വിറ്റുവാങ്ങാൻ കഴിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. പക്ഷേ അത് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: 34 കോടിയുള്ളവൻ ഒരു രൂപ ചോദിച്ചാൽ പിന്നെ ഞങ്ങളൊക്കെ എത്ര രൂപ ചോദിക്കണം? anwar ഇന്റെ ഈ ദാനപ്രചരണ വീഡിയോ ഒരു ജനാധിപത്യ നാടകമാണെന്ന് ഏത് പൊട്ടനും അറിയാം.
അതിൽ പത്രപ്രവർത്തനങ്ങൾ, പോരാളിത്തം, സാമൂഹ്യ നീതി എന്നീ വിഷയങ്ങളൊന്നുമില്ല. അതിനു പകരം ഇതൊരു കണിശമായ സഹാനുഭൂതി പ്രഹസനമാണ്, പച്ച പ്രഹസനം. രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാവുകയും UDFനോട് കസേര ആവശ്യപ്പെടുകയും അതിന് ലഭിച്ച മറുപടിയുടെ പ്രകോപനം ഉപയോഗിച്ച പൊതുജനങ്ങൾക്കിടയിൽ വിവാദം തീർക്കുകയുമാണ് പ്രധാന ലക്ഷ്യം. ഈ വീഡിയോയുടെ ഉദ്ദേശം രാഷ്ട്രീയമായി ബന്ധമുള്ളതല്ല, അത് വ്യക്തിപരമായ തിരിച്ചടികളെ പൊതുജനങ്ങളിലൂടെ ധരിക്കാനുള്ള ശ്രമമാണെന്ന് വ്യക്തം. ഒറ്റ രൂപ സംഭാവനയ്ക്ക് പിന്നിലുള്ള അതിക്രമം അത്രമേൽ കത്തിയ കുസൃതി കൊണ്ടല്ല, മറിച്ച് ഞാനൊരു ബലിയാടാണ് എന്ന സാമൂഹ്യ മാനസികതയുടെ ആഹ്വാനം ഉയർത്തിക്കാട്ടുകയാണ്. ഇതിൽ അയാളുടെ രാഷ്ട്രീയ സ്വാർത്ഥതയും വ്യക്തിപരമായ ഇടിമുട്ടുകളെ പൊതുജനങ്ങളെ ചാർജ് ചെയ്ത് തീർക്കാനുള്ള അവ്യക്ത ശ്രമവും ഒന്നിച്ചു ചേർന്ന പോരായ്മകളായി പ്രകടമാകുന്നു. നഗ്ന സത്യമാണിത്. പൊതുസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, ഒരു പ്രമുഖ വ്യക്തി തന്റെ ധനസമ്പത്ത് മുമ്പിൽ കിടക്കുന്ന പത്രപ്രവർത്തക സത്യവാങ്മൂലങ്ങളിൽ തുറന്നു കാട്ടിയിട്ടും പൊതുജനങ്ങളോട് ധാർമ്മിക പിന്തുണ എന്ന പേരിൽ ഒരു രൂപ ചോദിക്കുമ്പോൾ അതിലെ ഇരുണ്ട കൃത്രിമത്വം ജനങ്ങൾ കണ്ടുപോകില്ല എന്ന് കരുതരുത്. എന്നാൽ ഇന്ന് ഓൺലൈനിൽ ഇടുന്ന ഓരോ പോസ്റ്റിന് പിന്നിലും ചിന്തിക്കുന്ന ഒരുപാട് തലങ്ങളുണ്ട്. കോമഡിയും ആക്ഷേപവും ജനങ്ങൾ തിരിച്ചറിയുന്നതാണ് സത്യം. അത് anwar മറക്കരുത്. അൻവറിനോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, സത്യത്തിൽ സമാധാനത്തിനായുള്ള ഒരു രൂപയാണോ അതോ തകരാറിലായ പ്രതിഷ്ഠയ്ക്കുള്ള ഒരു ബോധപൂർവ നാടക പരിഷ്കരണമാണോ ഇത്?